അങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നുകൊണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറയുകയാണ്. യൂസുഫ് നബി പറഞ്ഞു, ഈ കിളവിയെ ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുക? ആ സമയം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം യൂസുഫ് നബിനോട് പറയുകയാണ്, എന്താണ് പറയുന്നത്? ആറ്റ താരുളോടം നരുളുണ്ടായി പരൻ വിധിക്ക് നബിയെ ഒട്ടതിരുരപെട വിധമുദിത്ത് പെട്ടനെ മരുതക കമനിയെ തന്നെ ഇഷ്ടമിലുഭയമും കഴിക്കുക. പിന്നെ പിന്നെ ഈ താരുണിൻ്റെ പഴയ രൂപം കൊടുപ്പാനായി പെരിയോനിൽ ദുവാ തങ്ങള് ഇരന്നോ ഇന്നേ. ഇപ്പോൾ വീരരും വിവാഹത്തെ മുടിത്താറന്നേ. ജിബ്രീൽ പ്രതിവിധി പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ അള്ളാഹിനോട് ദ്വാരക്കും, സുലൈഖ ബീവിയുടെ പഴയ രൂപം തരാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ദ്വാരക്കും. അപ്പോൾ പഴയ രൂപമായ പിന്നെ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്യുകയും സുലൈഖ പഴയ പതിനാറുകാരി പതിനേഴുകാരിയായി മാറുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനത്താൽ ഇത്രയും കാലം ഒരുപാട് യൂസഫിൽ മോഹിച്ച സ്ത്രീയായിരുന്നല്ലോ, അള്ളാഹു ആ പരീക്ഷണങ്ങളെല്ലാം യു സുലൈഖക്ക് അനുകൂലമാക്കി കൊടുക്കുകയാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടെങ്കിലും ഒരുപാട് സ്നേഹം അദ്ദേഹത്തിനോട് വെച്ചെങ്കിലും അള്ളാഹു ആ സുലൈഖാൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച് നൽകുകയാണ്. അങ്ങനെ സുലൈഖ മധുര പതിനേഴുകാരിയായി. സ്വർഗത്തിലെ പെണ്ണുങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സല്ലേ? അപ്പോൾ പെണ്ണുങ്ങൾക്കല്ല, എല്ലാവർക്കും, സ്വർഗത്തിലെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ്. അപ്പോൾ ആ യുവത്വം തുളുമ്പുന്ന ഇത് യുവത്വത്തിനെക്കാട്ടിയും താന്നിട്ടാണ് കൊടുത്തത്. ചെറുപ്പക്കാരത്തി പണ്ടത്തെ പതിനേഴ് പതിന പതിനേഴ് പതിനാറുകാരിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ സുലൈഖാനെ വിവാഹം ചെയ്തു എന്ന കവി പറയുന്നത്. വിവാഹം ചെയ്തതിന് ശേഷം യൂസുഫ് നബി ചോദിക്കാണ്, തോറ്റി നബിയെന്ന സീനാകൊള്ളെ വിളിത്തോളല്ലേ നീയും എന്നതിൻ എനയിരിമിളിയകം കുളിർമാ പൊന്നേ. യൂസുഫ് നബി ചോദിക്കാണ്, എന്നെ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ച പെണ്ണല്ലേ നീയേ, ഇപ്പം അള്ളാൻ്റെ തീരുമാനം ഇപ്പം ശരിയായിക്കണമെന്ന് പറഞ്ഞു. ഏതായാലും അതാണ് നമുക്ക് ഈ കിസ്സയിൽ പാഠം. ചിലപ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിച്ച് കാണും, എന്താ ഇപ്പം ഈ പ്രേമത്തിൻ്റെ കഥ പറയുന്നത് പഠിച്ചോന്, എത്രയോ സിനയിലേക്ക് വിളിച്ചിട്ട് ഏയ് പെണ്ണ് പോയില്ല, യൂസുഫ് നബി അലൈഹി ഇസ്ലാമും സുലൈഖയും ഒന്നിക്കാൻ കഴിഞ്ഞില്ല കണ്ടോ. ഇപ്പോൾ അള്ളാഹിൻ്റെ തീരുമാനം വന്നപ്പോഴാണ് പോലും വിവാഹിതരായത്. അപ്പോൾ ഇതിലുള്ള പാഠം അതാണ്. നമ്മളൊക്കെ ഒന്നിങ്ങനെ അവിടെ നിന്നിട്ടൊന്നിങ്ങനെ വിളിച്ചാൽ മതി, അപ്പോൾ വരും. ഏ അപ്പോൾ അതാണ് നമ്മളെ ഈമാനും. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമും സുലൈഖയും ഇത്രയും വർഷങ്ങളോളം അടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അള്ളാഹിൻ്റെ പരീക്ഷണം ലാസ്റ്റ് അള്ളാഹു ഇണയാക്കി കൊടുത്തു. ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടപ്പോൾ അള്ളാഹു സുഖമാക്കി കൊടുത്തു. ഏതായാലും സുലൈഖ ബീവിയിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിന് രണ്ട് മക്കളുണ്ടായി. അഫ്രായിം ഐഷ എന്ന് പറയുന്ന രണ്ട് മക്കൾ ആ ദാമ്പത്യ ജീവിതത്തിലുണ്ടായി എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മിസറിൻ്റെ മിസറിൻ്റെ ഗോഡൗണുകൾ മാത്രം ക്ഷേമത്താൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ഭക്ഷണധാന്യങ്ങൾ എല്ലാ ഭാഗത്തും ആകെ ബറം അഥവാ ക്ഷാമം പരന്നപ്പോൾ നോട്ടീസ് അടിച്ചു പരത്തിയിരുന്നു അസീസ് രാജാവ്, മിസ്രിലെ രാജാവായ യൂസുഫ് നബി അലൈഹിസ്സലാം കുറഞ്ഞ വിലക്ക് ധാന്യം മിസ്രിൽ വിൽക്കുന്നുണ്ട്. ഈ വിവരം മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളായ മറ്റു മക്കളിലും ഈ വിവരം കിട്ടിയെന്ന് മാത്രമല്ല, അവർ വാപ്പാനോട് ചോദിച്ച്, വാപ്പ, ഇങ്ങനെ മിസ്രിൻ്റെ അധിപനായ രാജാവ് കുറഞ്ഞ വിലയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കിയാലോ, ഞങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്നാ ഒന്ന് പോയി നോക്കിയ മക്കളെ എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം പറയുകയും ആ പറഞ്ഞതനുസരിച്ച് മിസ്റിൻ്റെ ഭാഗത്തേക്ക് അതാ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ ധാന്യത്തിന് വേണ്ടി വരികയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാം ആണെങ്കിൽ അന്ന് മിസ്രിലെ ഭരിക്കുന്ന രാജാവാണ്. രാജാവ് പട്ടാളക്കാർക്ക് തൻ്റെ തൻ്റെ സിങ്കിടികൾക്ക് ഒരു ഓർഡർ കൊടുത്തിരിക്കുകയാണ്. എന്താ ഓർഡർ കൊടുത്തിരിക്കുന്നത്? വിദേശികളായ ആരെങ്കിലും വന്നാൽ, പ്രത്യേകിച്ച് എൻ്റെ അടുക്കൽ അവരാരാണെങ്കിലും ശരി, അവരുടെ ലിസ്റ്റ് തയ്യാറാക്കി എൻ്റെ അടുക്കൽ ഈ മിസ്റുകാരല്ലാത്ത വിദേശികളായ മറ്റാളുകൾ ഭക്ഷണത്തിനാവശ്യപ്പെട്ടുകൊണ്ട് വന്നാൽ എൻ്റെ അടുക്കൽ ആ ലിസ്റ്റ് കൊണ്ടുവരണമെന്ന് രാജാവ് ഉത്തരവിട്ടിരുന്നു. പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ബനികൾ പാത്തും വന്ന് കുളിത്താതീശോബയിൽ മഹിമപ്പേട്ടെ ലിബാസുകൾ ധരീത്ത് കൊണ്ട് വളർമാമീസർ കൊള്ള പുറപ്പെട്ടോത്ത് കടന്ന് കോട്ടാരത്തിൻ അതിർപ്പം കണ്ട് ഉള്ള് ഹൈറോയവർ തമ്മിലുരത്തിടുന്ന് ഇപ്പോൾ കതിക്കാം രാജാവില്ല ഉലകത്തന്ന്. അങ്ങനെ മിസ്റിൻ്റെ അതിർത്തിയിലെത്തിയപ്പോൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടി മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ബുന്യാമീൻ ഒഴിച്ച് ബാക്കിയുള്ള മക്കളൊക്കെ അതാ ഒന്നാമത്തെ ട്രിപ്പിൽ മിസ്റിൻ്റെ അതിർത്തിയിലെത്തിയിരിക്കുക. അങ്ങനെ പട്ടാളക്കാർ പേരും ഊരും വിവരവുമൊക്കെ ചോദിച്ചറിഞ്ഞു. നിങ്ങൾ എവിടുത്തുകാരാണ്? ഞങ്ങൾ കന്നാനിലുള്ളവരാണ്, ഭക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടി വന്നതാണ്, മിസ്റിലേക്ക് ഞങ്ങൾ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ വിവരം യൂസുഫ് നബി അലൈഹി സ്വലാം എന്നവിടുത്തെ രാജാവാണല്ലോ, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ പട്ടാളക്കാർ ഇതാ ഈ കത്ത് കൊടുക്കുകയാണെന്ന് മാത്രമല്ല, അങ്ങനെ അവരെ പ്രത്യേകം ആദരിക്കാനും പ്രത്യേകം അവർക്ക് റൂം തയ്യാറാക്കി അവിടെ സൽക്കരിക്കാനും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഓർഡർ ഇടുകയാണ്. ഈ സമയം എന്ത് സംഭവിക്കുന്നു എന്നറിയണ്ടേ? ഉരയും നാരാവിലെ ഓരിൽ വിരുന്ന് ഊക്കോടെ രാജൻ കൊടുത്തതിന് പറയുന്നൊരു റൊട്ടിക്കന്നത്തെ കാലം വരുമേ വില പൊൻസഹസ്രത്തിനോളം അരിമക്കനി മകൻ ഊത്തിക്കൊടുത്തേ അവരും കുശാലായി വാങ്ങിക്കുടിത്തേ. രാജാവിൻ്റെ ഓർഡർ പ്രകാരം ഇവരെ പ്രത്യേകം നിങ്ങൾ സ്വീകരിക്കണമെന്ന് പട്ടാളക്കാരോട് പറയുകയാണ്. അങ്ങനെ പട്ടാളക്കാരെ അവിടെ പ്രത്യേകം അലങ്കരിക്കപ്പെട്ടൊരു റൂമിൽ അവർക്ക് ഭക്ഷണങ്ങളെല്ലാം കൊടുത്തു എന്ന് മാത്രമല്ല, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ, മൈഷ, അഫ്ര, ഇവർ അവർക്കെല്ലാ സർവത്തും അതുപോലെ തന്നെ ജ്യൂസടങ്ങാതെ മിണ്ടിയിലേ മച്ചങ്ങാതെ എന്താ വേണ്ടിച്ചങ്ങ് കൊടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു. അങ്ങനെ അതെല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയാണ്. ജ്യേഷ്ഠന്മാരാണല്ലോ, ഒന്ന് കാര്യത്തിൽ അവരെ സൽക്കരിക്കുകയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം. അങ്ങനെ സൽക്കരിച്ചു എന്ന് മാത്രമല്ല, മഹിത പതി സിംഹ സനത്തിൽ ഇരുന്ന് വല്ലാതൊരു നോട്ടം കണ്ടോ നീ അന്ന്. അങ്ങനെ ഇവരെ സൽക്കരിക്കുമ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം മുഖമൂടി ധരിച്ചിരിക്കുകയാണ്. മുഖമൂടിയൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വന്ന് എത്തി നോക്കി. അപ്പോൾ ഇവലെങ്ങനെ നോക്കണ സമയത്ത് ഇവർ പരസ്പരം പറയണ, എന്തോ രാജാവിന് നമ്മളിലൊരു പന്തികേട് കുടുങ്ങിയിട്ടുണ്ട്. അന്നത്തെ നോട്ടം കനിന്തേ മുതൽക്ക് അപകടമാണെന്നെൻ്റെ ഉള്ള് ശരിക്ക്. യഹൂദ പറയണം, രാജാവ് എന്തോ ഒരു പ്രശ്നത്തിലാണ്, നമ്മളെമ്മാരി നോട്ടം നോക്കണത്, എന്തോ രാജാവിന് നമ്മളെ പറ്റിയിട്ട് എന്തോ ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട്, സംഭവം എന്താണെന്നറിയില്ല. ഇങ്ങനെ ഇവരെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എന്നീ പടികെ മറുപത്താളും മുത്ത് ഇരവന്തെ റൂമിൽ മുശിപ്പാൽ വസിത്ത് പിന്നെ പുലർന്നൂടൻ മുന്നത്തെ പോലെ വീണ്ടും ക്ഷണിക്കാൻ വന്നെത്തിയിടയാളെ. അന്ന് രാത്രി അങ്ങനെ അവിടെ കടന്നുറങ്ങി. പിറ്റേ ദിവസം നാസ്തക്ക് വേണ്ടിയിട്ട് പട്ടാളക്കാർ വന്ന് വിളിച്ചു, ദാ നിങ്ങൾക്കെല്ലാം റെഡി ആയിക്കണോ എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണത്തളികയുടെ മുമ്പിൽ നിരന്ന് ഇരിക്കുകയാണ്. ഈ സമയത്താണ് എത്തിയ പോതുടൻ പത്തും വേഗം നടന്താരോ ഇരസർ സിംഹാസന സന്നിധിയിൽ കടന്താരോ ഉന്നുവീനും ഗള ഊരും വിവരത്തെ ഉടനാവർ കൊല്ലം രാജരോട് വിവരിത്തേ. അങ്ങനെ രാവിലത്തെ നാസ്തയൊക്കെ കഴിഞ്ഞിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇപ്പം നിങ്ങൾ പ്രത്യേകമായി അലങ്കരിച്ച അല്ല പ്രത്യേകമായി നിങ്ങൾ സൽക്കരിച്ച ആ വ്യക്തിത്വങ്ങളില്ലേ, ഓലെയൊക്കെ ഒന്ന് എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രാജസന്നിധിയിൽ അവരെ ഹാജരാക്കുകയാണ്. ഹാജരാക്കി എന്ന് മാത്രമല്ല, യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങളെ വാപ്പാൻ്റെ പേരെന്താണ്, നിങ്ങളെത്ര മക്കളുണ്ട്, ഒരു മകൻ എവിടെയാണ്, പത്താൾ, ഒരു മകൻ വാപ്പാൻ്റെ അടുത്തുണ്ട്, അപ്പോൾ പന്ത്രണ്ടാളത്തെ ഒരാളെവിടെ, ഒരാളെ ചെന്നായി പിടിച്ചു. ആ അങ്ങനെ പലതും പറഞ്ഞ് വിവരങ്ങൾ ശേഖരിക്കുകയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ എന്ത് സംഭവിക്കുമെന്നറിയല്ലേ? അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ. ഇപ്പോൾ രാജസന്നിധിയിൽ നിന്നുകൊണ്ട് രാജാവിൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് മറ്റ് ജ്യേഷ്ഠന്മാർ യൂസുഫ് നബി അലൈഹി സ്വലാം എന്നറിയുന്നില്ല, കാരണം മുഖംമൂടി ധരിച്ചിരിക്കുകയാണ്. ഓരോ ചോദ്യങ്ങളിലും എന്തൊക്കെയോ സംശയങ്ങൾ, നിഗൂഢതകളുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇന്നലെ രാത്രി രാജാവ് നമ്മളാ നോട്ടം നോക്കിയപ്പോൾ അവിടെ നമുക്ക് പ്രശ്നമാണ്, എന്തൊക്കെയോ നമ്മളെപ്പറ്റി അറിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം ഇവർ തമ്മിൽ തമ്മിൽ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് കൊട്ടാരത്തിൽ സംഭവിക്കുക? രാജാവിൻ്റെ മുമ്പിൽ പല വിവരങ്ങളും ചോദിച്ചറിയാൻ വേണ്ടി അവർ മുമ്പിൽ നിൽക്കുകയാണ്, പലതും ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്നാൾ യഅ്ഖൂബൻ നബിയുരത്തെ അരിമകാനി യൂസുഫിനെ പിടിത്തേ എന്നെയകറ്റിയാം ദീനം തൊടുത്തേ ഇതിനാൽ ആളുതൻ പോർവേയും നാശീത്തേ. ഇനി രസകരമായ സംഭവ വികാസങ്ങൾ അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം എന്ന് തോന്നുന്നു, ഇൻഷാ അല്ലാഹ്.